ജില്ലയിൽ അനധികൃതമായി ആനസവാരി കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുവെങ്കിൽ നടപടി വേണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള രംഗത്ത്. ആനസവാരി കേന്ദ്രങ്ങളിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ പരിശോധന നടത്തി നിയമം പാലിച്ചാണ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തണമെന്ന് ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ആനച്ചാലിന് സമീപം സ്കൈ ഡൈനിങ്ങിൽ വിനോദസഞ്ചാരികൾ കുരുങ്ങുകയും സംഭവം വലിയ വാർത്തയാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് ജില്ലയിൽ അനധികൃതമായി ആനസവാരി കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുവെങ്കിൽ നടപടി വേണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള രംഗത്തെത്തിയിട്ടുള്ളത്. മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലുമടക്കം ജില്ലയിൽ വിവിധ കേന്ദ്രങ്ങളിൽ ആനസവാരി കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആനസവാരി കേന്ദ്രങ്ങളിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ പരിശോധന നടത്തി നിയമം പാലിച്ചാണോ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പുവരുത്തണമെന്ന് ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഒരു കാലയളവിന് ശേഷം idukki ജില്ലയിൽ ആനസവാരി കേന്ദ്രം നിർത്തിയ ആനസവാരി കേന്ദ്രമെല്ലാം വീണ്ടും പൂർവാധികം ശക്തിയോടെ തുറന്നിരിക്കുകയാണ്. ഇത് idukki യുടെ അസിസ്റ്റന്റ് കൺസർവേറ്റർ സോഷ്യൽ ഫോറസ്ട്രി വിഭാഗത്തിന്റെ അണ്ടറിലാണ് ഇത് പരിശോധിക്കേണ്ടതും ഇതിന് ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ടതും നിർത്തേണ്ടതും. അതുകൊണ്ട് ഇതിനകത്ത് സോഷ്യൽ ഫോറസ്ട്രി, വനം വകുപ്പ് പ്രത്യേകിച്ച് ഉടൻ തന്നെ ഇതിനൊരു പരിശോധന നടത്തിയിട്ട് ഇത് വളരെ അപകടമുണ്ടാക്കുന്ന ഒരു രീതിയാണ്.
വിനോദസഞ്ചാര സീസൺ ആരംഭിക്കുന്നതോടെ സഞ്ചാരികൾ കൂടുതലായി ജില്ലയിലേക്ക് എത്തുമെന്നിരിക്കെ ആനസവാരി കേന്ദ്രങ്ങളുടെ നടത്തിപ്പ് സംബന്ധിച്ച് വ്യക്തത വരുത്തണമെന്നാണ് ആവശ്യം. സാഹസിക വിനോദസഞ്ചാരം പോലെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റുമെത്തുന്ന സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് ആനസവാരി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആനസവാരി കേന്ദ്രങ്ങളുണ്ടെങ്കിൽ അവയ്ക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ഗ്രീൻ കെയർ കേരള മുമ്പോട്ട് വച്ചിട്ടുള്ളത്. News bureau, Adimali.